നമസ്കാരം. ഇന്ന് ഗായത്രി സുനിൽ വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആദർശ് ആൻഡ് കൃഷ്ണ. ഇവരൊരു യുവ സംരംഭകരാണ്, തിങ്ക് പ്രോയുടെ സ്ഥാപകരാണ്. നമുക്ക് ഇവരോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. നമസ്കാരം ആദർശ്.
നമസ്കാരം.
നമസ്കാരം കൃഷ്ണ. എന്താണ് തിങ്ക് പ്രോ?
തിങ്ക് പ്രോ എന്ന് പറഞ്ഞാൽ ഒരു കൺസൾട്ടൻസി ബേസ്ഡ് പുതിയതായിട്ട് തുടങ്ങിയൊരു സംരംഭമാണ്. ഇതിൽ മെയിനായിട്ട് income tax, GST, accounting, auditing, corporation licence, MSME അങ്ങനെയൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു സംരംഭമാണ് തിങ്ക് പ്രോ എന്നൊരു സംരംഭം.
എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ഇപ്പൊ എല്ലാ യങ്സ്റ്റേഴ്സും പല രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങണം എന്നുള്ളൊരു ഉദ്ദേശം എങ്ങനെയാണ് വന്നത് നിങ്ങൾക്ക്?
അതെ, ഇപ്പോൾ കൂടുതലും യങ്സ്റ്റേഴ്സ് ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോകണം, ഡിഗ്രി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോകണം, ഒരു 10,000 രൂപ 20,000 രൂപ സാലറി മേടിക്കണം, ആ ഒരു രീതിക്കാണ് കൂടുതൽ പേരും ചിന്തിക്കുന്നത്. പക്ഷെ ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞേക്കണത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് ഓരോ യുവാക്കളും ഓരോ സംരംഭം ആരംഭിക്കണം. അതിന് വേണ്ടിയിട്ട് കുറേ ലോൺസും കുറേ പദ്ധതികളും ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അതിൽ നമുക്ക് ആ ഒരു താല്പര്യം, പിന്നെ അതുപോലെ ഞങ്ങൾ ഇതിനു മുന്നേ കുറേ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കൂടുതലും സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളൊരു CA students ആണ്. പിന്നെ അതുപോലെ BCom കഴിഞ്ഞിട്ട് MCom ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു പ്രൊഫഷനായിട്ട് ബന്ധപ്പെട്ട് ഒരു സംരംഭം തുടങ്ങാമെന്ന് ഓർത്തു അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ് തിങ്ക് പ്രോ എന്നുള്ളത്.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും CAക്ക് പഠിക്കുന്നുണ്ടോ അതോ എങ്ങനെയാണ്
ആ, ഞങ്ങൾ രണ്ടുപേരും CA തന്നെ പഠിക്കുന്നത്.
പഠിക്കുന്നത്? ഇപ്പൊ ഇവിടെ വേറെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ ഉള്ളത്, അതോ വേറെ സ്റ്റാഫിനെയൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? എങ്ങനെ?
അല്ല, ഞങ്ങളിപ്പോൾ തുടങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടാണ് വർക്കൊക്കെ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ ഭാവിയിൽ നമ്മൾ പുതിയ സ്റ്റാഫിനെയൊക്കെ എടുക്കും. അപ്പോൾ ഒന്ന് വളർന്ന് വരുമ്പോൾ നമ്മൾ ആ രീതിയിൽ സ്റ്റാഫിനെയൊക്കെ എടുത്തിട്ട് നമ്മൾ വർക്കൊക്കെ ചെയ്യും. ഇപ്പം നമ്മൾ ഓൾറെഡി നമ്മൾ തന്നെയാണ് വർക്കൊക്കെ ചെയ്യുന്നത്.
ഏത് രീതിയിലുള്ള വർക്കുകളാണ് നിങ്ങൾ ഇവിടെ എടുത്ത് ചെയ്യുന്നത്? ഇപ്പൊ യുവ സംരംഭകരെ സഹായിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതെ, ഇതൊരു അവർക്കൊരു റോൾ മോഡലാവണം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മുദ്രാ ലോൺ, ഈ മുദ്രാ ലോണിൻ്റെ ബേസിലാണ് നമ്മളിത് തുടങ്ങിയേക്കുന്നത്. കാരണം മുദ്രാ ലോൺ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ കൊളാട്രലുടെ ആവശ്യമില്ല. പിന്നെ അതുപോലെ എന്താ പറയുക, ഇൻട്രസ്റ്റ് ഫ്രീ ആണ്. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കിട്ടാവുന്നൊരു ലോണാണ് മുദ്രാ ലോൺ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഗവൺമെൻറ് നമുക്ക് അനുവദിക്കുന്ന ഈ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു എക്സാമ്പിളായിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. പിന്നെ അതുപോലെ ഇതിൻ്റെ പേര് തന്നെ തിങ്ക് പ്രോ കൺസൾട്ടൻസി. നോർമലി എന്താണ് ടാറ്റ കൺസൾട്ടൻസി, അതുപോലെ ഒരു ഹൈ ലെവൽ പേരാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമുക്കിതിനൊരു ട്രേഡ് മാർക്കൊക്കെ എടുത്തിട്ട് ഭാവിയിൽ വലിയൊരു സംരംഭമാക്കണം, കുറേ സ്റ്റാഫ്സിനെയൊക്കെ വെച്ചിട്ട് വലിയൊരു കമ്പനിയാക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ GST, ഇപ്പോൾ നമ്മൾ പേ ചെയ്യുന്ന GST ഉണ്ട്. അപ്പം അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, പലരെയും സഹായിക്കുന്നുണ്ട്. അതേപോലെ ഇൻകം ടാക്സ് മെയിനായിട്ട് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇവിടെ? ഇൻകം ടാക്സ് ഒക്കെ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ടോ?
അതെ, ഇൻകം ടാക്സ് റിട്ടേൺസ് എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഒരു ബേസിക് എക്സംഷൻ ലിമിറ്റ് ഇപ്പോൾ കഴിഞ്ഞ വർഷം വരെ 7.5 ആയിരുന്നു. ഈ വർഷം മുതൽ അത് ഗവൺമെൻറ് 12.75 ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിമിറ്റ് കടക്കുന്നവർ മാത്രം ഈ ഒരു ഇൻകം ടാക്സ് ഫയൽ ചെയ്താൽ മതി എന്നൊരു ചിന്താഗതിയാണ് നോർമൽ ആൾക്കാരുടെ. പക്ഷെ ഇപ്പോൾ എന്തൊരു ആവശ്യത്തിനും ഒരു ഫിനാൻഷ്യലായിട്ട് സ്റ്റേബിൾ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഫിനാൻഷ്യലി നമ്മുടെ പവർ എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആവശ്യമായിട്ടുള്ളൊരു ഡോക്യുമെൻ്റാണ് ഈ ഒരു ഇൻകം ടാക്സ് റിട്ടേൺസ്. തീർച്ചയായിട്ടും നമ്മുടെ സാലറി അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ ഇൻകം അത് ഗവൺമെൻറ് അറിയണമെന്നുണ്ടെങ്കിലും ഓരോ ആൾക്കാരും തീർച്ചയായിട്ടും നമ്മൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് ഇവിടെ.
നിങ്ങൾ തന്നെയാണോ ചെയ്യുന്നത് അതോ നിങ്ങൾ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അങ്ങനെയാണോ ചെയ്യുന്നത്?
അല്ല, അത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
അല്ല, നിങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
നമ്മളതുപോലെ പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്തിട്ട് വർക്കും എടുക്കാറുണ്ട്.
ഓക്കെ
ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഇപ്പോൾ ലോൺ എടുക്കാനും പിന്നെ വിസ, ഇപ്പോൾ വിസയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ 3 വർഷത്തെ ഇൻകം ടാക്സോ അതുപോലെ ലോണിൻ്റെ ആവശ്യത്തിനൊക്കെ പെട്ടെന്ന് വരുമ്പോൾ ഒരു 2 വർഷത്തെ ഇൻകം ടാക്സോ ഒക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. നോർമലി ജൂലൈ 31 ആണ് നമ്മൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് ഓരോ വർഷവും. കഴിഞ്ഞ വർഷം അത് എക്സ്റ്റെൻഡ് ചെയ്തായിരുന്നു, സെപ്റ്റംബറിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്തായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വർഷവും നമുക്ക് ജൂലൈ 31-ന് മുമ്പ് നമ്മൾ എല്ലാവരും IT file ചെയ്യാറുണ്ട്. അല്ലാത്ത അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫൈൻ അടച്ചിട്ടാണ് ഫയൽ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പൊ ഈ പുതിയതായിട്ട് വരുന്ന യുവ സംരംഭകരുണ്ടല്ലോ, ഇവർക്കൊക്കെ ഇപ്പോൾ എന്തെങ്കിലും സ്ഥാപനങ്ങൾ തുടങ്ങണം എന്നുണ്ടെങ്കിൽ GST claim ചെയ്യാനും അങ്ങനെയുള്ള ഒത്തിരി നൂലാമാലകളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഒരു അഡ്വൈസ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതിനൊക്കെയുള്ള ഉത്തരം കിട്ടുമോ?
അതെ, ആ തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ GSTയുടെ കേസ് പറയുവാണെങ്കിൽ 20 lakhs കഴിഞ്ഞവർക്കാണ്, 20 ലാക്സിന് കൂടുതൽ സെയിൽസ് ഉള്ളവരാണ് GST registration എടുക്കേണ്ടത്.
20 lakhs വരുന്നത് ഈ പറഞ്ഞ സർവീസ് ഇൻഡസ്ട്രി ആണെങ്കിലാണ് 20 ലാക്സിന് മേലെ വരുന്ന ടേൺ ഓവർ വരുന്ന ആൾക്കാർക്കാണ് GST registration must ആയിട്ടുള്ളത്. പിന്നെ അതുകൂടാണ്ട് ഗുഡ്സ് ഇൻഡസ്ട്രി ആണെങ്കിൽ ഗുഡ്സ് നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രൊഡക്റ്റാണ് വിൽക്കുന്നതെങ്കിൽ അത് 40 lakhs ആണ് ഗവൺമെൻറ് എക്സംഷൻ ലിമിറ്റ് വെച്ചേക്കുന്നത്. ആ ലിമിറ്റിന് മേലെ പോവുകയാണെങ്കിലാണ് GST മസ്റ്റായിട്ട് രജിസ്ട്രേഷൻ വേണ്ടത്. അല്ലാണ്ട് വോളണ്ടറി ആയിട്ട് നമുക്ക് GST registration എടുക്കാൻ പറ്റും. ഈ GST registration എടുത്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഈ പറഞ്ഞ കുറേ ക്ലെയിംസും കുറേ ഈ പറഞ്ഞ ഗവൺമെൻറ് കുറേ ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെപ്പറ്റിയൊന്നും കുറേ പേർക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ GST എടുക്കുവാണെങ്കിൽ കുറേ പേരുടെ ചിന്താഗതി എന്ന് പറയുന്നത് ഈ തലവേദനയാണ്, ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ഇതിൻ്റെ ബാക്കിൽ തന്നെ നടക്കേണ്ടി വരും. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇതിനെപ്പറ്റി നമ്മൾ ഡീപ്പായിട്ടൊന്ന് ബേസിക്സ് ഒന്ന് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത് കാര്യങ്ങൾ സിമ്പിളാണ്.
അപ്പോൾ thank you. അപ്പോൾ ഇനി കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.